ഹലോ ഗൈസ്, നമ്മളിന്ന് എനിക്കൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കാനുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ സ്കൂളിലേക്ക്. പിന്നെ നമ്മളെ പ്രൊജക്റ്റിനുള്ള അരി എല്ലാവർക്കും അറിയുന്ന സാധനം, പിന്നെ ഗ്ലൂ, പിന്നെ ബുക്ക്, പിന്നെ ഒരു പെൻസിൽ. പിന്നെ വൈകുന്നൊക്കെ പിന്നെ ഇതാ കത്രിക, ഇതാ കാർബോർഡ് പീസ്. ഇതാണ് അവസാനത്തത്, കാർഡ്ബോർഡ് വലിയൊരു പീസ്. പിന്നെ അതിൻ്റെ കൂടെ വേറെ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ വേറെ ഒരു പീസ്. വീശാൻ നല്ല തോന്നുന്നു, വീശാൻ തോന്നുന്നു. അതുകൊണ്ട് ഇതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതാ ഈ ഒരു റോബോട്ടിനെ നമ്മൾ വരക്കാൻ പോണേ ഗൈസ്. നോക്ക്, എല്ലാവരും കണ്ടല്ലോ video. നമുക്ക് വേഗം പണിപ്പുരയിലേക്ക് ഇട്ടാലോ. ഞാനിന്ന് ഈ ഒരു കാർഡ്ബോർഡ് യൂസേഴ്സ് നേരത്തെ നമ്മൾ പറഞ്ഞിനി, നമ്മൾ പറഞ്ഞ പോലെ ചെയ്യും. നേരത്തെ ഈ സാധനങ്ങളെല്ലാം എടുക്കിട്ട് പിന്നെ ഇതാ ഈ ഇത് മായുന്നില്ല, പണി പാളിയെന്ന് തോന്നുന്നു. അത് അടുത്തത് നോക്കാം. ഫസ്റ്റ് നമ്മൾ റോബോട്ടിൻ്റെ ഫേസാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ റോബോട്ടിൻ്റെ ഫേസ് റെഡിയാക്കി. ഇനി ഇതിൽ കണ്ണും മൂക്കും വായെല്ലാം വരക്കും. എനിക്ക് മൂക്ക് വരക്കാൻ അറിയില്ല, നമ്മൾ വരക്കുന്നില്ല. ഇപ്പുറത്തൊരു ഉണ്ട്, പിന്നെ ഇവിടെ ഒരു കുത്തും, പിന്നെ ഇവിടെ ഒരു കുത്തും, സൂപ്പർ. പിന്നെ ഒരു സ്മൈലി ഫേസും. പിന്നെ എന്താ വരക്കണ്ട്, എല്ലാം കഴിഞ്ഞു എന്ന് തോന്നുന്നു. മൂക്ക് വരക്കാൻ എനിക്ക് അറിഞ്ഞൂട, മൂക്ക് ഞാൻ വരക്കുന്നില്ല ഇപ്പോൾ. ഹലോ ഗൈസ്, നമ്മൾ ഇത് എനിക്ക് കട്ട് ചെയ്യാൻ അറിഞ്ഞൂടാ. എനിക്കില്ലേ പിന്നെ ശരിക്കൊരു കട്ട് ചെയ്യാൻ അറിഞ്ഞൂടാ. എൻ്റെ അമ്മേൻ്റെ സഹായം എനിക്ക് ഉറപ്പായിട്ട് വേണം. അതിനുവേണ്ടി ഞാൻ അമ്മേനെ വിളിക്കാൻ പോണേ. അമ്മേ ഇങ്ങോട്ടൊന്ന് വന്നേ. അമ്മേൻ്റെ ഡ്രസ്സ് കാണുന്നുണ്ട്. അമ്മ കട്ട് ചെയ്ത സ്ഥലം എൻ്റെ മോന്ത പോലെ ഇരിക്കുന്നു. ഹലോ ഗൈസ്, എൻ്റെ ബോധമൊക്കെ അമ്മ വന്നിട്ടുണ്ട്. പക്ഷേ മുടിയല്ല എൻ്റെ ഇപ്പോൾ ഒരു വട്ടാണ്, മുറിച്ചവട്ടം. അപ്പോൾ അമ്മേൻ്റെ ഫേസ് ആണ് ഇത്. അയ്യോ വെറുതെ. ഇതാണ് അമ്മേൻ്റെ മുഖം. എൻ്റെ മുഖം നോക്ക്. നമ്മളിത് കൈയും കാലും കട്ട് ചെയ്യണം. വാ നമുക്ക് ഇവിടെ ഉണ്ട് നാട്. ഇത് കട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
മുറിയുന്നില്ലല്ലോ. ഇങ്ങനെ മുറിച്ചെടുത്തു ഈ ഒരു പീസ്. എന്നിട്ടിതാ ഈ ഒരു ഭാഗം അങ്ങനെയുണ്ട്. നോക്കിയാ, ഞാനിത് ഓണാക്കിയ. അപ്പോൾ നമ്മുടെ സാധനത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. കൈ വെച്ച് കഴിഞ്ഞു, ഇനി കാല് വെക്കണം ഒരു ഇത്ര. അപ്പോൾ നമ്മുടെ ഈ ഒരു സാധനം കൊണ്ടൊരു പ്രത്യേകത ഉണ്ടായിട്ടാ നമുക്ക് ഇതാണ് മെയിനായിട്ട് ആവശ്യം. നമ്മുടെ കാല് വെക്കണം. നമുക്ക് വെച്ചിട്ട് വന്നാലോ? റോബോട്ടേ റോബോട്ടേ നടക്ക് റോബോട്ടേ, റോബോട്ടേ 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 നടക്ക് റോബോട്ടേ, റോബോട്ടേ റോബോട്ടേ നടക്ക് റോബോട്ടേ, റോബോട്ട് പിന്ന് കുത്തി നടക്കൂലേ റോബോട്ടേ റോബോട്ടേ റോബോട്ടിന്റെ ഒരു പാട്ടാണ് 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 റോബോട്ടിന്റെ ഒരു പാട്ടാണ്. റോബോട്ടാണ് റോബോട്ട്, റോബോട്ടാണ് റോബോ. നമ്മളെ പൊന്നാരപുത്രൻ റോബോട്ടിന്റെ പണി അങ്ങനെ കഴിഞ്ഞു. ഇത് ഒരു പാട്ട് പാടിത്തരാം റോബോട്ടെ. റോബോട്ടെ റോബോട്ടെ നടക്ക് റോബോട്ടെ, റോബോട്ടെ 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 പാട്ട് പാട് റോബോട്ടെ, റോബോട്ടെ റോബോട്ടെ ചിരിക്ക് റോബോട്ടെ, റോബോട്ടെ റോബോട്ടെ കളിക്ക് റോബോട്ടെ. എങ്ങനെയുണ്ട് പാട്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഇങ്ങനത്തെ video യിൽ നമ്മൾ ബാക്കി വേറെ video വരും. നമ്മൾ എന്താ പറയുക, ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ പിന്നെയും വരും. നിങ്ങളത് കണ്ടോക്കണം. Bye bye.
ഇപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മള് ഇത് കൊണ്ട് കൊടുത്തിട്ട് 100 അടി അടിച്ചിട്ട് വരാം. ആ, പാറൂസ് വ്ളോഗാണ്, കണ്ടോക്കണം. എനിക്ക് അത്രക്കന്ന് അറിഞ്ഞൂടാ. Bye bye.